മെട്രിക്കുലേഷനുമായി കൊത്തയിൽ നിന്ന് പോയവൻ പി എച്ച് ഡി എടുത്താണ് തിരിച്ചു വന്നിരിക്കുന്നതെന്ന ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് കൊത്തരാജുവിനെ ആയിരിക്കും. കിങ് ഓഫ് കൊത്തയിൽ ദുൽഖറിനെ കുറിച്ച് പറയുന്ന ഒരു ഐക്കണിക് ഡയലോഗായിരുന്നു അത്. അത് എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് മിക്കായൽ സ്റ്റെഹ്റയെ കുറിച്ച് നോർത്ത് ഈസ്റ്റിന്റെ കോച്ച് ജുവാൻ പെഡ്രോ പറഞ്ഞിരിക്കുകയാണ് ഇത്തരമൊരു കാര്യം. അതായത് താരം താൻ സ്വീഡനിലെ തന്റെ ഫ്രണ്ടിനോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് കേട്ട ഉടനെ തന്നെ ഞാൻ ഞെട്ടിപ്പോവുകയും ചെയ്തു. കാരണം അവിടെ എല്ലാവരും അദ്ദേഹത്തെ സൈലന്റ് കില്ലർ എന്നാണ് വിളിക്കുന്നത് എന്നും കോച്ച് പറയുന്നുണ്ട്. അതായത് ഒരു ടീമിന്റെ അല്ലെങ്കിൽ ഒരു ടീമിനെ തോൽപ്പിക്കാൻ, ഒരു ടീമിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് വെറും സെറ്റ് പീസോ അതല്ലെങ്കിൽ ഒരു ത്രോ ബോൾ മാത്രം മതി ആ ടീമിനെ അമ്പെ താഴോട്ട് കൊണ്ടുപോകാൻ എന്നാണ് സ്റ്റെഹ്റയെ കുറിച്ച് പുറത്തു നിന്ന് തനിക്ക് അറിയാൻ കഴിഞ്ഞതെന്നും അത്തരത്തിൽ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സൈലന്റ് കില്ലറാണ് stahre എന്നുമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കോച്ചിന്റെ ഫ്രണ്ട് മുഖേന സ്വീഡൻ എന്ന് കോച്ച് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അത്തരത്തിലുള്ള ഒരാളാണോ Mikhael stahre എന്ന് വരുന്ന മത്സരങ്ങളിൽ നോർത്ത് ഈസ്റ്റിനെതിരെയും ബാക്കിയുള്ള ടീമുകൾക്കെതിരെയും നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. എന്നാലും സത്യാവസ്ഥ എന്നാൽ ഇത് ഒഫീഷ്യലായിട്ട് എവിടെയും നമ്മൾ പോസ്റ്റ് ചെയ്ത് കണ്ടിട്ടില്ല. വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഇതിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഒരു അപ്ഡേഷൻ എന്ന നിലയ്ക്ക് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഏതായാലും ഗ്രൗണ്ടിന്റെ ഒരു സൈഡിൽ വിസിൽ വിളിച്ച് ഓടി നടക്കുന്ന മിക്കായൽ സ്റ്റെഹ്റയെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്തൊരു സ്റ്റെഹ്റയുണ്ടോ എന്നുള്ള കാര്യം ഇനിയുള്ള മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം.